തിരുവനന്തപുരം ഈസ്റ്റ്ഫോർട്ടിലെ തെരുവ് കച്ചവടക്കാർക്ക് നേരെ അർധരാത്രി പോലീസ് നടപടി. ജില്ലാ കളക്ടർ ബിജു പ്രഭാകറിന്റെ നേതൃത്വത്തിലാണ് വൻ പോലീസ് സന്നാഹമെത്തി തെരുവിലെ കടകൾ പൊളിച്ചു നീക്കിയത്. മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെയാണ് പോലീസ് നടപടിയെന്ന് കടയുടമകൾ പറഞ്ഞു. അതേസമയം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അധികൃതർ തയ്യാറായില്ല.
ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ജില്ലാ കളക്ടർ ബിജു പ്രഭാകറിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമെത്തി തെരുവിലെ കടകൾ പൊളിച്ചു നീക്കിയത്. രണ്ട് മണിക്കൂറിനുള്ളിൽ അറുപതോളം കടകൾ നിശേഷം തകർത്തെറിയപ്പെട്ടു. കച്ചവടക്കാരുടെ എതിർപ്പ് അവഗണിച്ചാണ് പോലീസ് നടപടിയുണ്ടായത്. ഇരുപത്തഞ്ച് വർഷമായി കച്ചവടം നടത്തുന്നവരുടെ കടകൾ പോലും പോലീസ് നടപടിയിൽ നിന്ന് ഒഴിവാക്കിയില്ല.
ഞങ്ങൾ അമ്മ കട വെച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി. കാരണം നാല് കുടുംബം ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ഇന്ന് ഒരു അറിയിപ്പ് നമുക്ക് തരാതാണ് ഇന്ന് കളക്ടറിൻ്റെ നിയമത്തിൽ വന്ന് ഈ കടയിൽ നിന്ന് പൊളിച്ചെടുത്തുകൊണ്ട് പോയത്.
കച്ചവടക്കാരെല്ലാം സ്ഥലത്തുണ്ടായിരുന്നിട്ടും വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുത്തുമാറ്റാൻ പോലും അനുവദിക്കാതെയായിരുന്നു പോലീസിന്റെ നടപടി.
നമ്മളിവിടെ വന്നിരുന്ന് നിങ്ങൾ സാധനം പറക്കി മാറ്റി എന്നും കൂടെ പറയാതെയാണ് ഈ ജെ സി ബി കൊണ്ട് പൊളിച്ച് മാറ്റുന്നത്.
ഇവിടെ പോത്തീസിൻ്റെയും ബിഗ് ബസാറിൻ്റെയും പിന്നെ ഭീമയുടെയും ഫ്രണ്ടിൽ കൂടെ ഒരു ഒരു യാത്രക്കാരന് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് വാഹന പാർക്കിങ്ങും എല്ലാം നടക്കുന്നത്. അവിടെ ഒന്നും ഈ കളക്ടർക്ക് നോക്കാനോ അവിടെ നടപടിയെടുക്കാനോ സാധിക്കുന്നില്ല. അത് വൻകിട മുതലാളിമാരെ തൊട്ടാൽ പൊള്ളും.
എന്നാൽ അർദ്ധരാത്രിയുള്ള പോലീസ് നടപടിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. വൻകിടക്കാർ ഭൂമി കയ്യേറുന്നു, പരസ്യമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. എന്നാൽ അവർക്ക് മുന്നിൽ നിയമം ഇങ്ങനെയല്ല. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്ന സാധാരണക്കാരുടെ മുന്നിലേക്ക് നിയമം അർദ്ധരാത്രിയിൽ ബുൾഡോസറിന്റെ രൂപത്തിലേക്ക് എത്തുകയാണ്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും ക്യാമറാമാൻ കാജാ ഹുസൈനൊപ്പം ശരണ്യ സ്നേഹജൻ, റിപ്പോർട്ടർ.